പ്രഗത്ഭരായ ആൾക്കാരുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞാൽ, അവരെ കേൾക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മനോഭാവത്തിൽ, നമ്മുടെ ധാരണയിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ ഒക്കെ വലിയ മാറ്റങ്ങളുണ്ടാവാം. ഒരുപക്ഷെ നമുക്ക് നാളേക്ക് വലിയ മുതൽക്കൂട്ടാകാവുന്ന രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവാം. ആ രീതിയിൽ നമ്മളെ ഏറെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു മഹൽ വ്യക്തിയാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എടുത്തിരിക്കുന്നത്, ശ്രീ GS Pradeep.
ജീവിതത്തിൽ നാം എന്തായി തീരണം എന്ന സതുദ്ദേശത്തെ പറ്റി മാത്രം സംസാരിക്കുകയും മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാതെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് മറ്റൊരു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് അദ്ദേഹം കാഞ്ഞങ്ങാട് വന്നതാണ്. ഈ കോളേജിൻ്റെ CEOയും അദ്ദേഹമുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നിങ്ങളോടൊപ്പം 2018 അദ്ദേഹം ഈ കോളേജിലെ വിദ്യാർത്ഥികൾക്കായി ഇങ്ങനെയുള്ള സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്നിവിടെ എത്തിയത് ഏറെ സന്തോഷകരമാണ്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഴുവൻ ടീച്ചേഴ്സിൻ്റെയും ചെയർ ഫ്രണ്ടിലാണ്, അവരൊക്കെ ഇവിടെ വന്നിരിക്കുക. ടീച്ചേഴ്സ് മുഴുവനും ഫ്രണ്ടിൽ വന്നിരിക്കുക. ഇവിടെ 10-40 ചെയർ ഒഴിവുണ്ട്. ഓക്കെ, ആരംഭിക്കുന്നതിന് വേണ്ടി GS പ്രദീപ്ജിയെ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
മരണശേഷം നരകത്തിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ, നരകത്തിയിൽ ദഹിപ്പിക്കുക എന്ന ശിക്ഷ അനുഭവിക്കപ്പെടുകയാണെങ്കിൽ, അതിന് കാരണമായി ഞാൻ ചെയ്ത ഏറ്റവും മഹാപാതകം എന്ന് അവർ കൽപ്പിക്കുവാൻ സാധ്യതയുള്ള ഗുരുതരമായ ഒരൊറ്റ തെറ്റേ എൻ്റെ അറിവിലുള്ളൂ. അതവർ പറയുന്നത് 2024 ജൂലൈ 25-ാം തീയതി ഉച്ചനേരത്ത് ഉണ്ണാൻ തയ്യാറായിരിക്കുന്ന 100-600 പ്രിയപ്പെട്ട കുട്ടികളുടെ അരികിൽ നീ പ്രസംഗവധം നടത്തി അവരുടെ ഉച്ചഭക്ഷണം വൈകിപ്പിച്ചു എന്നതാണ് നിന്റെ ഈ ശിക്ഷയ്ക്കുള്ള ഏറ്റവും പ്രധാന കാരണം. അപ്പോൾ പിന്നെ രണ്ട് കാര്യങ്ങൾ കൂടി. അതിൽ മറ്റൊരു കാര്യം, വിദ്യാഭ്യാസം എന്നത് അധ്യാപകർ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പരിപാടിയാണെന്നൊരു അഭിപ്രായം കുട്ടിക്കാലം മുതൽ എനിക്കില്ല കേട്ടോ. അധ്യാപകർ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥികൾ അധ്യാപകരെയും പഠിപ്പിക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. ജീവിതം എന്നത് മുന്നിൽ കാണുന്ന ഓരോ വഴികളിലും അതിസൂക്ഷ്മമായും എന്നാലൊരല്പം സാഹസികതയോടെയും സഞ്ചരിച്ച് കടന്നു ചെല്ലേണ്ട പാതയാണ് എന്നതൊരു വലിയ പാഠമാണ്. ഞങ്ങൾ സ്വയം പിന്നിലിരുന്നോളാം എന്ന് കരുതുന്ന അധ്യാപകരെ മുന്നിലിരിക്കാൻ പഠിപ്പിക്കുന്നത് ഇവിടെ മുന്നിൽ തന്നെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ കൂടിയാണ് എന്നുള്ളതാണ് അതിലേറ്റവും ആഹ്ലാദം നിറഞ്ഞ ഒന്ന്. അതിപ്പോൾ നിങ്ങളുടെ വലിയ പ്രതിഭയും നേട്ടവും നോബൽ പ്രൈസും ഒന്നും അവിടെ ഒന്നും ഇല്ലല്ലോ.
നിങ്ങളെ കാരണം നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു മനുഷ്യൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നാൽ അതുമതി മരണശേഷം നിങ്ങൾക്ക് ജീവിക്കാൻ. നിങ്ങൾക്ക് മുന്നിൽ കരയുന്ന ഒരുവൻ്റെ കണ്ണുനീർ തുടയ്ക്കാൻ നിങ്ങളുടെ തൂവിരൽ തുമ്പ് ഉയർത്താൻ നിങ്ങൾ സന്നദ്ധരായാൽ നിങ്ങളുടെ തൂവിരൽ തുമ്പ് മതി മരണാനന്തരകാലം നിങ്ങളെ ജീവിപ്പിക്കാൻ. അപ്പം അതിന് ഇവിടെയുണ്ട് എന്നറിയിക്കുവാൻ മധുരമായി ശബ്ദമുണ്ടാക്കുന്ന, ഇവിടെ ഉണ്ടായിരുന്നുവെന്നതിന് ഇന്ദ്രധനുസിൻ്റെ നനവോലുന്ന തൂവലുകൾ താഴെയിടാൻ കഴിയുന്ന മനുഷ്യപ്പറവകളായി നിങ്ങൾ മാറണം എങ്കിൽ അതിന് ചിലത് ഒത്തിരിയിൽ ചിലത് ഇത്തിരി പറയുക എന്നതല്ലാതെ ഈ ഉച്ചനേരത്ത് മറ്റു മാർഗമില്ല. അതിലാദ്യത്തേത് നിങ്ങളുടെ അക്കാദമികമായ നേട്ടങ്ങൾ, നിങ്ങളുടെ വിദ്യാഭ്യാസ കാലത്ത്, നിങ്ങളുടെ കലാലയ കാലത്ത് നിങ്ങൾ നേടുന്ന അക്കാദമികമായ നേട്ടങ്ങളൊക്കെ നിങ്ങളെ അറിവുള്ളവരാക്കും എന്ന തിരിച്ചറിവോടുകൂടി ആ അക്കാദമികമായ നേട്ടങ്ങൾ സ്വന്തമാക്കുക എന്നത് തന്നെ. പക്ഷേ ഈ അക്കാദമികമായ നേട്ടങ്ങൾ നിങ്ങളെ അറിവുള്ളവരാക്കുന്നതിനോടൊപ്പം അക്കാദമികമല്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ വിജ്ഞാനമുള്ളവരാക്കി മാറ്റും എന്നത് മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അറിവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ജീവിതത്തിൽ ബോധവാന്മാരും ബോധവതികളുമാവുക എന്നുള്ളതാണ്. ഈ ബോധവതി എന്ന് പറഞ്ഞപ്പോഴാണ് കൂടുതൽ കുട്ടികൾ പെൺകുട്ടികളാണെന്ന് അല്ലേ, അങ്ങനെയല്ലേ രാജേട്ടൻ പറഞ്ഞത്? കഴിഞ്ഞ ദിവസം ഒരു MLA എന്നോട് പറഞ്ഞു, നോക്കൂ, A+ കിട്ടിയതിൽ 90% പെൺകുട്ടികളാണ്. പുള്ളിക്ക് വലിയ അഭിമാനമാണ്. എനിക്കതിനകത്ത് വലിയ അഭിമാനവും അത്ഭുതവും തോന്നിയില്ല. എനിക്ക് ഈ നേട്ടക്കാർ കൂടുതൽ പെൺകുട്ടികളാണെന്ന് പറയുമ്പോൾ എനിക്കതിനകത്ത് വലിയൊരു ഈ പറയുന്ന അഭിമാനമൊന്നും തോന്നിയിട്ടില്ല. കാരണം പിസയിലെ ചരിഞ്ഞ ഗോപുരവും ഈജിപ്തിലെ മമ്മിയും ഹാങ്ങിങ് ഗാർഡൻസ് ഓഫ് ബാബിലോണിയയും താജ്മഹലും ഒക്കെ കുട്ടിക്കാലത്ത് ലോകാത്ഭുതങ്ങളെന്നൊക്കെയാണ് നമ്മൾ പഠിച്ചതൊക്കെ. ഞാനിത് പഠിച്ച കാലം മുതൽ എനിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം പക്ഷേ ചരിഞ്ഞ ഗോപുരവും പിരമിഡും മമ്മിയും മച്ചു പിച്ചുവും എന്നാണെന്ന് തോന്നിയിട്ടില്ല. അതൊക്കെ കൊള്ളാം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഏതെന്ന് ചോദിച്ചാൽ കുട്ടിക്കാലത്തല്ല, ഇന്നായാലും എന്നായാലും കൺമുന്നിൽ കാണാൻ കഴിയുന്ന മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതത്തിൻ്റെ പേരെന്തെന്ന് ചോദിച്ചാൽ സ്വശരീരത്തിൽ മറ്റൊരു ജീവനെ പേറാൻ കഴിയുന്ന സ്ത്രീ എന്ന വാക്കിനോളം പോന്ന ഒരത്ഭുതവും ഈ പ്രപഞ്ചത്തിൽ പിറവിയെടുത്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നേട്ടങ്ങൾ കൂടുതൽ പെൺകുട്ടികളാണ് എന്ന് അത്ഭുതത്തോടെ ഇവർ പറയുമ്പോൾ എനിക്കതിനകത്തൊരു വിശേഷിച്ചൊരു അത്ഭുതം തോന്നാറില്ല. പെൺകുട്ടികളുടെ നേട്ടം ഇത്തവണ കുറവാണെന്ന് പറഞ്ഞാൽ അയ്യോ അതിലെന്തോ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് തോന്നുന്നതാണല്ലോ എനിക്ക് സ്വാഭാവികം. നിങ്ങൾ ഈ കള്ളം പറഞ്ഞിട്ടുള്ളവർക്ക് കൈ പൊക്കാം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുള്ളവർക്ക് ഞാനിതാ രണ്ട് കൈയും പൊക്കി. വേണ്ട, പൊക്കണ്ട പൊക്കണ്ട. ആരെങ്കിലും പൊക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് മുട്ടിച്ച കള്ളനും കളിയാണെന്ന് നമുക്ക് ഊഹിക്കാം. അത് നമ്മളെല്ലാം കള്ളം പറയും. രസകരമായ ഒരുപാട് കള്ളങ്ങൾ ചേർന്ന മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാത്ത കള്ളങ്ങളുടെ സമാഹാരമാണല്ലോ ജീവിതം.
ഈ കൂട്ടത്തിൽ തന്നെ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ എത്ര പേർ, കുട്ടികളുടെ കൂട്ടത്തിൽ, ഈ അധ്യാപകരുടെ കൂട്ടത്തിൽ എത്ര പേർ, പണ്ട് ഈ ഇരിക്കുന്ന രാജേട്ടൻ്റെയൊക്കെ കൂട്ടത്തിലുള്ള ആളുകൾ എത്രയോ പേർ യാതൊരു സത്യവുമില്ലാതെ ഒരു പച്ചക്കള്ളം ജീവിതത്തിൽ പലതവണ നമ്മൾ പല ചേഷ്ടകളോടെ പറഞ്ഞിട്ടുണ്ട്. ആ കള്ളമാണല്ലോ I love you എന്നുള്ള കള്ളം, അല്ലേ? അപ്പൊ കള്ളം പറയാറുണ്ട് നമ്മളെല്ലാം. പക്ഷേ ഇന്ന് ഈ ബിസി സ്കെഡ്യൂളിനിടയിൽ ഇന്നുച്ചയ്ക്ക് നിങ്ങളുടെ അരികിൽ വന്ന് ഈ കുട്ടികളോട് എല്ലാവരോടുമായി ഞാനൊരു പച്ചക്കള്ളം പറഞ്ഞു. ആ കള്ളം പറഞ്ഞതിൽ സാധാരണ നമ്മൾ ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞാൽ കുറെ കഴിയുമ്പോൾ വേണ്ടായിരുന്നു എന്നൊരു കുറ്റബോധം തോന്നും. എനിക്ക് നിങ്ങളോടൊരു കള്ളം പറഞ്ഞതിൽ അശേഷം കുറ്റബോധം ഇല്ലെന്നേ. എനിക്ക് നിങ്ങളോട് കള്ളം പറഞ്ഞതിൽ ഒരു കുറ്റബോധം ഇല്ലാന്ന് മാത്രമല്ല, ഒരു ഗിൽറ്റും ഇല്ല, ഒരു മനസാക്ഷിക്കുത്തുമില്ല. നിങ്ങളോട് ഞാനിപ്പോൾ ഒരു ഗംഭീര കള്ളം പറഞ്ഞു. ഞാൻ പറഞ്ഞ കള്ളം ഒരു വാക്കാണ്. അത് നിങ്ങളോട് ഞാൻ ഇതുവരെ പറഞ്ഞത് ഒരു കഥയാണ് എന്നതാണ്. ഞാൻ ഉപയോഗിച്ച കഥ എന്ന വാക്കാണ് ഞാൻ ഇന്ന് പറഞ്ഞ കള്ളം. I didn't tell you a story, rather I narrated history. ഞാൻ നിങ്ങളോട് കഥ പറഞ്ഞു എന്നത് കള്ളം. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ചരിത്രമാണ്. പഴയകാലത്തിൽ ചിലന്തി കടിച്ച കുടഞ്ഞ പുരാതന ചരിത്രമൊന്നുമല്ല, കൺമുന്നിലെ സത്യം. അത് പിന്നെ എന്തിനാ ഒരു കഥ എന്ന രീതിയിൽ അവതരിപ്പിച്ചു എന്ന് ചോദിച്ചാൽ, ആത്മവിശ്വാസത്തിനൊക്കെ നൽകുന്ന ആത്മവിശ്വാസത്തിന്റെ ആകാശം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മരുന്ന് കൺമുന്നിലെ ഈ സത്യമായതുകൊണ്ടാണ്. കഥയല്ല ഈ സത്യം. അതെന്തിനങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഒരു കാര്യമേ ഉള്ളൂ. ഭർത്താവിനാൽ തൊഴിച്ചെറിയപ്പെട്ട് പുറത്തെ ചെളിമണ്ണിൽ കുഴമഞ്ഞിൽ കിടന്നുറങ്ങേണ്ടി വന്ന അന്നത്തെ ആ പാവം യുവതിയെ എന്നെക്കാൾ പരിചയം നിങ്ങൾക്കായതുകൊണ്ടാ. പാതിരാ തീവണ്ടിയുടെ തണുത്ത കമ്പാർട്ട്മെന്റിൽ അഭയം തേടി അലഞ്ഞു തിരിഞ്ഞൊടുവിൽ ആയിയായി ജോലി കിട്ടി ഇടം കൈകൊണ്ട് തൊട്ടിലാട്ടി വലം കൈകൊണ്ട് കണ്ണുനീരിന്റെ പുഴയോളങ്ങൾ തുടച്ചു മാറ്റി കുഞ്ഞിനുറങ്ങാൻ കഥകൾ പറഞ്ഞു കൊടുത്ത വിവശയായ അമ്മയെ എന്നെക്കാൾ പ്രിയം നിങ്ങൾക്കായതുകൊണ്ടാ. പത്രാധിപരുടെ 12 വയസ്സുകാരി പെൺകുട്ടിയുടെ ഗൃഹപാഠം ചെയ്യുന്ന സവിശേഷ ശീലം കൊണ്ട് മാത്രം ചവറ്റുകുട്ടയിൽ നിന്ന് തിരിച്ചെടുക്കപ്പെട്ട ചരിത്രത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നിത്യതയിലേക്ക് ഉയർത്തപ്പെട്ട ഇന്നീ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും സമ്പന്നയായ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന എഴുത്തുകാരിയെ എന്നെക്കാൾ കൂടുതൽ ആരാധിക്കുന്നത് നിങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യക്കും കൊലയ്ക്കുമിടയിലൂടെ ആർത്തനാദം പോലെ അന്ന് ജീവിച്ച ജൊവാൻ കാത്തലീൻ എന്ന ആ പാവം സ്ത്രീയെ നിങ്ങൾ എത്ര പ്രിയ ബഹുമാനങ്ങളോടെ JK Rowling എന്ന് വിളിക്കുന്നത് കൊണ്ടാണ് കുഞ്ഞിനുറങ്ങാൻ അവർ പറഞ്ഞു കൊടുത്ത കഥകൾക്ക് Harry Potter and the series of stories എന്നാണ് പേര് എന്നതുകൊണ്ടാണ്. ഉച്ചസ്ഥായിയിൽ നിന്നുകൊണ്ട് ജീവിതത്തിലെ അനശ്വര വിജയത്തിലേക്ക് ഉയർത്തപ്പെട്ട ജൊവാൻ കാത്തലീൻ റൗളിങ്ങിന്റെ ജീവിതത്തെക്കാൾ വലിയ എന്തും മരുന്നാണ് നിങ്ങൾക്ക് ഞാൻ തരേണ്ട കോൺഫിഡൻസ് ബൂസ്റ്റർ.
തെലുങ്കിൽ പോയ കാര്യം പറഞ്ഞല്ലോ. അവിടെ ചെന്നപ്പോൾ ആദ്യം കേട്ട കവിത നേനു സൈതം പ്രപഞ്ചാഗ്നിക്ക് സൈതനൊക്കട്ടി യാഹുദിച്ചാനു നേനു സൈതം വിശ്വവൃഷ്ടിക്ക് യശ്രു ഒക്കട്ടി ധാര പോശാനു എന്നാണ്. ഒന്നും മനസ്സിലായില്ല. നിങ്ങൾക്കൊല്ല മനസ്സിലായോ? മനസ്സിലാക്കിയപ്പോ സംഗതി കൊള്ളാം. പ്രപഞ്ചത്തിൽ ഇതാ മഹത്തായ അഗ്നി വരാൻ പോകുന്നു, സൈതനൊക്കട്ടി ആഹുതിച്ചാനു, ഞാനൊരു മൺചരാത് കൊളുത്തി വയ്ക്കാം. പ്രപഞ്ചത്തിൽ ഇതാ വിശ്വവൃഷ്ടിക്ക് അശ്രു ഒക്കട്ടി ധാര പോശാനു, വിശ്വവൃഷ്ടി മാനവികതയുടെ മഹാമഴ വരാൻ പോകുന്നു, അശ്രു ഒക്കട്ടി ധാര പോശാനു, ഒരു തുള്ളി കണ്ണുനീരൊഴുക്കാമെന്ന്. ഈ ഉജ്ജ്വലമായ സെൽഫ് ഫിനാൻസിങ് കലാലയത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഉന്മീല നയനങ്ങളിൽ ഇളം നിലാവെഴുതി ഇവിടത്തെ മേടിലും കാടിലും പുല്ലിലും മുഖം കുനിച്ച് അലസം നടക്കുന്നതിനിടയിൽ തങ്ങളുടെ ജീവിതം എന്തായി തീരണമെന്ന് അപരർ പഠിപ്പിക്കാതെ സ്വയം തിരിച്ചറിയുവാൻ ശേഷിയുള്ള നിങ്ങൾ നാളെയുണ്ടാക്കും നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ വരും കാലത്തിൽ വിജയത്തിന്റെ മഹത്തായ അഗ്നി എന്നെനിക്കുറപ്പ്. നിങ്ങൾ ഒരുക്കാനിരിക്കുന്ന അഗ്നികുണ്ഡത്തിന്റെ ചൂടറിയാൻ അന്ന് അവസരം കിട്ടിയില്ലെങ്കിലോ എന്ന ഭയം കൊണ്ട് നിങ്ങളുടെ അഗ്നിക്ക് മുന്നോടിയായി കൊളുത്തിവെച്ച ഒരു വെറും മൺചെരാതു മാത്രമാണ് ഈ മധ്യാഹ്നത്തിൽ പറഞ്ഞുപോയ വാക്കുകളെന്ന് ഓർമ്മിപ്പിച്ച്, നിങ്ങൾ സൃഷ്ടിക്കാനിരിക്കുന്ന വിജയത്തിന്റെ, മഹാവിജയത്തിന്റെ വിശ്വവൃഷ്ടിയിൽ വലിയ മഴയിൽ നിങ്ങളോടൊപ്പം നനയാനുള്ള ഭാഗ്യമുണ്ടായില്ലെങ്കിലോ എന്ന ഭയം കൊണ്ട് നിങ്ങളുടെ മഴയ്ക്ക് മുന്നോടിയായി ചഞ്ചലമാകാത്ത നെഞ്ചിടിപ്പിന്റെ രണ്ടാവർത്തനങ്ങൾ ഉരച്ചൊഴുക്കിയ ഒരു തുള്ളി കണ്ണുനീർ മാത്രമാണ് ഈ ഉച്ചനേരത്തെ കൊച്ചുവർത്തമാനം എന്നോർമ്മിപ്പിച്ച്, നിങ്ങളുടെ അഗ്നിക്കെന്റെ മൺവിളക്കും നിങ്ങളുടെ മഴയ്ക്കെന്റെ കണ്ണുനീരും പകരം വെച്ച് അശ്വമേധം അതിൻ്റെ ആരംഭം മുതൽ ആവേശത്തോടെ കാണാനും നിങ്ങൾക്കുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത്തരമൊരു തിരിച്ചുവരവിൻ്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കാനും തയ്യാറാകണമെന്ന് വ്യക്തിപരമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അടച്ചു വയ്ക്കുന്നു ഞാൻ എൻ്റെ വാക്കിൻ്റെ പുസ്തകം. സ്നേഹം.